പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം ഇത്രയേറെ മാനസിക സമ്മർദ്ദം വേണോ എന്നുള്ളതാണ്. ജീവിതത്തിൽ എല്ലാവർക്കും മാനസിക സമ്മർദ്ദം ഉണ്ട്. അത് കൂടിയും കുറഞ്ഞും ഇരിക്കും. ചിലർക്ക് കൂടുതലായിരിക്കും, ചിലർക്ക് കുറവായിരിക്കും. വിദ്യാർത്ഥികൾ മുതൽ വലിയ വലിയവർ വരെ എല്ലാവർക്കും മാനസിക സമ്മർദ്ദമുണ്ട്. മാനസിക സമ്മർദ്ദം ജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പാടില്ലെങ്കിലും അത് അമിതമായിട്ട് മാനസിക സമ്മർദ്ദം വരാതെ നോക്കാൻ നമുക്ക് പറ്റും. മാനസിക സമ്മർദ്ദത്തിന് ഇംഗ്ലീഷിൽ പറയുന്നത് സ്ട്രെസ് എന്നാണ്. സ്ട്രെസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കാൻ ഒരു വഴി മനഃശാസ്ത്രം പറയുന്നത് യൂസ് സ്ട്രെസ് എന്നുള്ളതാണ്. അതായത് നമ്മുടെയുള്ള മാനസിക സമ്മർദ്ദത്തെ നമുക്ക് നല്ല രീതിയിൽ വിനിയോഗിക്കാം എന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത്. നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കാറോട്ട മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളെ എടുക്കുക. കാറോട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നയാൾക്ക് സ്വാഭാവികമായും കുറച്ച് മാനസിക സമ്മർദ്ദം ഉണ്ടാവും. പക്ഷെ അപകടം വരുമോ, അപകടം വരുമെന്ന് ഭയപ്പെട്ടല്ലോ കാറോട്ടത്തിൽ പങ്കെടുക്കുന്നയാൾ പങ്കെടുക്കുന്നത്. അപകടം വരുമെന്നോർത്തല്ല, അത് ഒരു ലക്ഷ്യം മുന്നിൽ വെച്ച് ജയിക്കണം എന്നുള്ള ആ ലക്ഷ്യം മുന്നിൽ വെച്ചാണ് കാറോട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നയാള് അതിൽ പങ്കെടുക്കുന്നത്. അതായത് തോൽവി എന്നുള്ളത് അയാൾ ചിന്തിക്കുന്നില്ല. അതുപോലെ മാനസിക സമ്മർദ്ദം കുറച്ച് ഉള്ളതുകൊണ്ട് അയാൾ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് അതിൽ ആ കാറോട്ട മത്സരത്തിൽ അയാൾ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് മാനസിക സമ്മർദ്ദം നമുക്ക് കുറച്ചുള്ളത് നല്ലതാണ് എന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദം വരാനുള്ള പ്രധാനമായ ഒരു കാരണം പറയുന്നത് പ്രോകാസ്റ്റിനേഷനാണ്. പ്രോകാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യങ്ങൾ നീട്ടി വെക്കുക എന്നുള്ളതാണ്. അതായത് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഇന്ന് ചെയ്യാതെ അത് നാളെ ആട്ടെ നാളെ ആട്ടെ എന്ന് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നതിനെയാണ് ഈ പ്രോകാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അതായത് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ നേരത്തെ ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ അന്നന്നുള്ള വേണ്ട കാര്യങ്ങൾ അന്നന്ന് പഠിക്കാതെ അത് നീട്ടി വെച്ചിട്ട് അവസാനം പരീക്ഷയുടെ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം മുമ്പ് പഠിച്ചു തുടങ്ങുന്നതിനെയാണ് ഈ പ്രോകാസ്റ്റിനേഷൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ പ്രോകാസ്റ്റിനേഷൻ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ സമ്മർദ്ദങ്ങൾ വരും. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് അന്നന്ന് പഠിക്കേണ്ടത് അന്നന്ന് തന്നെ പഠിച്ചു പോവുക എന്നുള്ളതാണ്. നമ്മൾ മാനസിക സമ്മർദ്ദം പട്ട മാറിയ അവസ്ഥ എന്ന് പറയുന്നത് അത് മരിച്ച അവസ്ഥ മാത്രമാണ് എന്നൊരു മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാനസിക സമ്മർദ്ദം പൂർണ്ണമായി നമുക്ക് മാറ്റാൻ പറ്റുകയില്ല. പക്ഷെ മാനസിക സമ്മർദ്ദം അമിതമാവാതെ നോക്കാൻ നമുക്ക് പറ്റും. ശ്രീകൃഷ്ണൻ അർജുനന് കൊടുക്കുന്ന ഒരു പ്രശസ്തമായ ഒരു ഉപദേശമുണ്ട്. ആ ഉപദേശം ഇപ്രകാരമാണ്: സ്ത്രീയും പുരുഷനുമല്ലാത്ത അവസ്ഥ നിനക്ക് നല്ലതല്ല അർജുന, നീ ഹൃദയദൗർബല്യം വെടിഞ്ഞ് ഉണർന്നെഴുന്നേൽക്കൂ എന്നാണ് ശ്രീകൃഷ്ണൻ അർജുനന് കൊടുക്കുന്ന ആ ഉപദേശം. ആ ഉപദേശം ഇന്നും മാനസിക സമ്മർദ്ദം ഉള്ളവർക്ക് അത് പ്രസിദ്ധമായ ഒരു ഉപദേശമാണ്. അതുകൊണ്ട് എത്ര നമുക്ക് ടെൻഷനും പേടിയും ഉണ്ടെങ്കിലും നമ്മൾ മാനസിക സമ്മർദ്ദത്തെ നമ്മൾ അതിജീവിച്ച് ഈ കൃഷ്ണന്റെ ഈ ഉപദേശം നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദന്റെ പ്രശസ്തമായ ഒരു ഉപദേശമുണ്ട്, ഉണരുക, എഴുന്നേൽക്കുക, ലക്ഷ്യത്തിലേക്ക് കുതിക്കുക എന്ന് സ്വാമി വിവേകാനന്ദന്റെ ഒരു പ്രസിദ്ധമായ ഉപദേശമുണ്ട്. അതുകൊണ്ട് ഈ ഉപദേശവും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാവുന്നതാണ്. ഇനി മാനസിക സമ്മർദ്ദം വന്നു കഴിഞ്ഞാൽ എന്നാണ് ഇതിനൊരു പരിഹാരം എന്നാണ് ഇനി ഞാൻ പറയുന്നത്. മാനസിക സമ്മർദ്ദം ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ശാസ്ത്രീയമായി അത് കുറയ്ക്കാനുള്ള പല പല വഴികളുമുണ്ട്. ഒരു വഴിയാണ് യോഗ ചെയ്യുക എന്നുള്ളത്, മറ്റൊരു വഴിയാണ് ബ്രീത്തിങ് എക്സർസൈസ് നടത്തുക എന്നുള്ളത്. ഇങ്ങനെ കുറെ ശാസ്ത്രീയമായ കുറെ വഴികൾ മാനസിക സമ്മർദ്ദം മാറ്റാൻ ഉണ്ട്. ഈ വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാനസിക സമ്മർദ്ദം കുറേയൊക്കെ കുറയ്ക്കാൻ പറ്റും എന്ന് ഉറപ്പാണ്. പൂർണ്ണമായി നമുക്ക് മാനസിക സമ്മർദ്ദം മാറ്റാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനസിക സമ്മർദ്ദം മാറ്റാനുള്ള ഏക വഴി എൻ്റെ അഭിപ്രായത്തിൽ ഉറച്ച ദൈവവിശ്വാസിയാകുക എന്നുള്ളതാണ്. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു മുടിനാര് പോലും കൊഴിയുകയില്ല എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് മാനസിക സമ്മർദ്ദം മാറ്റാനുള്ള ഏക വഴി എന്ന് പറയുന്നത് പൂർണ്ണമായും ദൈവത്തിൽ ഉറച്ചങ്ങ് വിശ്വസിക്കുക. ദൈവത്തിന്റെ ഹിതം പോലെ നമ്മുടെ ജീവിതത്തിൽ വരുവുള്ളൂ എന്ന് ഉറച്ച് വിശ്വസിക്കുക. നമ്മളിപ്പോൾ ഒരു പ്രശ്നം നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ മാനസിക സമ്മർദ്ദം മാറ്റാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. ആ പ്രശ്നം നമ്മൾ ദൈവത്തിന് കൊടുക്കുക. ദൈവത്തോട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ ഈ പ്രശ്നം ഞാൻ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു എന്നും പറഞ്ഞ് പൂർണ്ണമായും അത് ദൈവത്തിന് കൊടുത്തിട്ട് നമ്മൾ ഒരിക്കലും ടെൻഷൻ അടിക്കാതെ ഇരിക്കുക. അതാണ് ഇതിൻ്റെ അകത്തൊരു വഴി. നിങ്ങൾ കുറച്ച് ദിവസം ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നമുക്ക് എന്ത് പ്രശ്നം വന്നാലും ആ ദൈവത്തിന് ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശാന്തമായി ഒന്നിരുന്ന് നോക്കൂ. നമുക്ക് ഈ മാനസിക സമ്മർദ്ദം ശക്തമായിട്ടുള്ളത് പിന്നെ വരികയില്ല. അതായത് ദൈവ ദൈവത്തിന് എല്ലാവരെക്കുറിച്ചും ഒരു പദ്ധതിയുണ്ട് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതി പ്രകാരമുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വരികയുള്ളൂ. അത് ഉറച്ച ദൈവവിശ്വാസിക്ക് മാത്രമാണ് ഈ ദൈവത്തിന്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ വരികയുള്ളൂ. അല്ലാതെ നമ്മൾ തോന്നിയാസം ജീവിച്ചിട്ട് ദൈവത്തിന്റെ പദ്ധതിയാണ് എന്ന് പറഞ്ഞിരുന്നാൽ ഉറപ്പായും മാനസിക സമ്മർദ്ദം വരും. അതുകൊണ്ട് നമുക്ക് മാനസിക സമ്മർദ്ദം വരുമ്പോൾ എല്ലാം നമ്മൾ ദൈവത്തിനെ ഏൽപ്പിച്ചിട്ട് ശാന്തമായി ജീവിക്കാൻ ശീലിക്കുക.
ഇനി മാനസിക സമ്മർദ്ദം അമിതമായിട്ട് നമുക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥനയിലൂടെ ഈ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ പറ്റും. എല്ലാ ദിവസവും നിങ്ങൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുക. ദൈവത്തോട് പ്രാർത്ഥിക്കും തോറും നമുക്ക് മനസ്സിന് ധൈര്യവും അതുപോലെ ശക്തിയും എല്ലാം കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ദൈവം നമ്മൾ പ്രാർത്ഥനയിൽ ദൈവവുമായിട്ട്, ദൈവത്തിൻ്റെ വലിയ ശക്തിയുമായിട്ട് നമ്മൾ ബന്ധപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ മാനസിക സമ്മർദ്ദം നന്നായിട്ട് കുറഞ്ഞതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് അമിതമായിട്ട് മാനസിക സമ്മർദ്ദം നമുക്ക് ആർക്കും വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ചെറിയ മാനസിക സമ്മർദ്ദം കൊണ്ട് നമുക്ക് ഉപകാരമുണ്ട് താനും. ആ ചെറിയ മാനസിക സമ്മർദ്ദം നമ്മളെ കൂടുതൽ പ്രവൃത്തികൾ ചെയ്യാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.